എല്ലാവർക്കും kadathanadan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ വെള്ളക്കടലക്കുറുമയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി 200 ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി തലേദിവസം രാത്രിയാണ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നത്. കുതിർത്ത കടല രാവിലെ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 2 കപ്പ് വെള്ളമാണ് വേവിച്ചെടുക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. കടല വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. വേവിച്ചെടുക്കുന്ന സമയത്ത് 1 വിസിൽ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു വലിയ സവാള നീളത്തിൽ എരിഞ്ഞത് ഇട്ട് കൊടുത്ത് വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഒരു സവാളയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 2 ഉണക്കമുളകും കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 കപ്പ് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും 5 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുത്താണ് ഇത് വഴറ്റിയെടുക്കുന്നത്. സവാള ഫ്രൈ ആകാതെ വഴറ്റി എല്ലാം ഒന്ന് സോഫ്റ്റ് ആക്കിയെടുക്കും. പെട്ടെന്ന് ഇതൊന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി ഒരു പഴുത്ത തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടിയും കൂടെയും വെച്ച് കൊടുത്ത് ഈ ഒരു തക്കാളി കൂടെ ഒന്ന് വേവിച്ചെടുക്കും. വെന്ത തക്കാളി ഉടച്ചെടുക്കാതെ തന്നെയാണ് നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുന്നത്. കടലയിലിട്ട ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് വേണം തിളപ്പിച്ചെടുക്കാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം തിളച്ചാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. വെള്ളക്കടല കുറുമ റെഡി ആയിട്ടുണ്ട്. രാവിലെയൊക്കെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നല്ല രുചിയുമാണിത് കഴിക്കാൻ. ഒരു പ്രാവശ്യം വെള്ളക്കടല വെച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.